മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ 11 നാൾ നീണ്ടു നിൽക്കുന്ന മഹാശിവരാത്രി മഹോത്സവത്തിന് ഞായറാഴ്ച തുടക്കമാകും. 26-ന് ശിവരാത്രി നാളിൽ സമാപിക്കും. 16 മുതൽ 25 വരെ രാവിലെ 10 മുതൽ 1 മണി വരെ തന്ത്രി കുഴിക്കാട്ടില്ലത്ത് അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സഹസ്ര കലശാഭിഷേകം നടക്കും.
മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ 11 നാൾ നീണ്ടു നിൽക്കുന്ന മഹാശിവരാത്രി മഹോത്സവത്തിന് 16-ന് തുടക്കമാകുമെന്ന് ക്ഷേത്ര അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം 2025 ഫെബ്രുവരി 16 മുതൽ 26-ന് 16-ന് ആരംഭിച്ച് ഫെബ്രുവരി 26-ന് അവസാനിക്കുകയാണ്. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശിവാലയങ്ങളിൽ ഒന്നായ തൃക്കുരട്ടി ശിവരാത്രി മഹോത്സവം വളരെ പ്രധാനപ്പെട്ട ആഘോഷമായി കൊണ്ടാടി വരികയാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന സഹസ്രകലശാഭിഷേകം തൃക്കുരട്ടിയിലെ മാത്രം ഏറ്റവും പ്രധാനപ്പെട്ട പൂജാവിധിയാണ്. ഇതിനോടൊപ്പം എല്ലാ ദിവസങ്ങളിലും 11 ദിവസവും വിവിധ കലാപരിപാടികൾ നടത്തപ്പെടുന്നു. ശിവരാത്രി മഹോത്സവത്തെ ജനകീയമാക്കുന്നതിന് ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകർ, സുഹൃത്തുക്കൾ വഹിച്ച പങ്ക് മഹാദേവനാമത്തിൽ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. ഈ വർഷവും തൃക്കുരട്ടി ശിവരാത്രിക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. 16 ഒന്നാം ഉത്സവത്തിനന്ന് വൈകുന്നേരം 6 മണിക്ക് തൃക്കുരട്ടി ക്ഷേത്ര സന്നിധി നവീകരിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനം ബഹുമാനപ്പെട്ട Devaswom Board member advocate A Ajikumar നിർവഹിക്കുന്നതാണ്. കൂടാതെ ശിവരാത്രിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിശേഷപ്പെട്ട ഒരു പരിപാടിയാണ് നൃത്തം. ശിവരാത്രി ദിവസം വെളുപ്പിനുള്ള നൃത്തം. അത് ആ നൃത്തച്ചട്ടം വളരെ മോശമായ കണ്ടീഷനിൽ ആയ സ്ഥിതിക്ക് ഈ വർഷം അത് ഉപയോഗിക്കാൻ പറ്റാതെ വന്നപ്പോൾ 52-46 NSS കരയോഗം മുൻകൈയെടുത്ത് അതിനുവേണ്ട ഫണ്ട് സ്വരൂപിച്ച് ക്ഷേത്രോപദേശ സഭയെ ഏൽപ്പിച്ച് തന്നിട്ടുള്ളതാണ്. അത് പുതിയതായി നവീകരിക്കുന്ന പണി ക്ഷേത്ര കോമ്പൗണ്ടിൽ തന്നെ ദേവസ്വം ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പണി തിങ്കളാഴ്ചയോടെ തീരും. അത് കഴിഞ്ഞ് അത് സമർപ്പണം ഒരു ദിവസം വെച്ചിട്ടുണ്ട്. അത് ഡേറ്റ് പുറകാലെ അറിയിക്കുക.
26-ന് ശിവരാത്രി നാളിൽ ഉത്സവം സമാപിക്കും. 16 മുതൽ 25 വരെ രാവിലെ 10 മണി മുതൽ 1 മണി വരെ തന്ത്രി കുഴിക്കാട്ടില്ലത്ത് അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സഹസ്ര കലശാഭിഷേകം നടക്കും. 16-ന് വൈകിട്ട് 6 മണിക്ക് ക്ഷേത്രാങ്കണത്തിലെ നവീകരിച്ച സ്റ്റേജിന്റെ സമർപ്പണം നടക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ സമർപ്പണം നിർവഹിക്കും. Devaswom board executive engineer S Vijayamohan ചടങ്ങിൽ പങ്കെടുക്കും. 16-ന് വൈകിട്ട് 6:45-ന് തിരുവാതിര, രാത്രി 8 മണി മുതൽ മേജർ സെറ്റ് കഥകളി, 17-ന് രാത്രി 8:15-ന് ഭക്തിഗാനസുധ, 9:30-ന് കളിയാട്ടം നൃത്തശില്പങ്ങൾ, 18-ന് വൈകിട്ട് 5:30-ന് മാന്നാർ നായർ സമാജം സ്കൂൾ കലാമണ്ഡപം വിദ്യാർത്ഥികളുടെ പഞ്ചാരിമേളം, 7-ന് ഗാനമേള, എന്നിങ്ങനെ വിവിധ പരിപാടികൾ നടക്കും. 26-ന് രാവിലെ 7:30 മുതൽ സേവ, 11:30-ന് കാവടി എതിരേൽപ്പ് എന്നിവ നടക്കും. കടപ്ര, മാന്നാർ, കൈനിക്കര, ജയന്തപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും എതിരേൽപ്പ് ആരംഭിക്കും. തുടർന്ന് വിവിധ പരിപാടികൾക്ക് ശേഷം വലിയ കാണിക്ക, ആകാശക്കാഴ്ച എന്നിവയോടുകൂടി ഉത്സവം സമാപിക്കുമെന്ന് ക്ഷേത്ര ഉപദേശ സമിതി ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്ര ഉപദേശ സമിതി president Harikumar Shivam, secretary Anilkumar Uthradam, vice president Anukumar Bhanubhavanam, Aneesh Ramakrishnan Sreevallabham, Kaladharan Pillai Kailasam, Sugu K Arimangalam, Rahul Sadasivan, Vinu Vijayan, Manoj TS, Venu, Arunkumar, Maheswaran VN, Vinayak Indusekharan, Sundaresan Pillai എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Mannar.